ബാലജനസഖ്യം അഞ്ചൽ യൂണിയൻ സഖ്യം കൊല്ലം ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ കിരീടം നേടി. അഞ്ചൽ യൂണിയനിലെ ജേതാക്കളുടെ പ്രതിഭാ സംഗമവും അനുമോദനവും സംഘടിപ്പിച്ചു.
മൊയ്തു wedding studio, Anchal.
നമ്മൾ വിചാരിക്കും രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത് ഇവിടെയുള്ള സമ്പദ് സമൃദ്ധിയാണ്, അല്ലെങ്കിൽ വ്യവസായങ്ങളാണ്, കാർഷിക മേഖലയാണ്, കെട്ടിടങ്ങളും സമുച്ചയങ്ങളും സംവിധാനങ്ങളും ശാസ്ത്ര സാങ്കേതിക ഡെവലപ്മെന്റുമാണ്. അല്ല, നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ സമ്പത്ത്. അവർ നഷ്ടപ്പെട്ടാൽ ഈ കെട്ടിപ്പൊക്കുന്നതായ, ഈ സമാഹരിക്കുന്നതായ ഒന്നും തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്തില്ല. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങള് നല്ലവരായി തീരണം. ഇപ്പൊ സമ്മാനം വാങ്ങി, അതുകൊണ്ട് മാത്രം നിങ്ങൾ മികച്ചവരാണെന്ന് ആരും ചിന്തിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, എല്ലാ മനുഷ്യർക്കും ഈശ്വരൻ കഴിവുകൾ നൽകിയിട്ടുണ്ട്. ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ അവർക്ക് കഴിവുകളുണ്ട്. ആ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ നമുക്ക് പല സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ ഉണ്ടാകാം. അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് മാതാപിതാക്കള്, ഗുരുക്കന്മാർ മുന്നോട്ട് വരുന്നുണ്ട്. ബാലജനസഖ്യം നൽകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള മഹത്തായ പ്രോത്സാഹനം എനിക്കറിയാം. എന്റെ മക്കൾക്ക് ശ്രീമാൻ പ്രമോദൻ രാജേഷും ഉൾപ്പെടെയുള്ളവര്, തോമസ്, അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ട അതിഥിയായിരുന്ന രാജേഷ് ബാബു സാർ ഒക്കെ.
അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂൾ കോൺഫറൻസ് ഹാളിൽ നടന്ന പ്രതിഭാ സംഗമം retired deputy police superintendent GD. Vijayakumar ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പേര്. കാരണം പാലക്കാട് അങ്ങനെ അഞ്ചലുള്ള ഒരു പോലീസിൽ അങ്ങനെ ജോലി ചെയ്തില്ല. ഇത്രയും ദൂരം എനിക്ക് അഞ്ചലോട് കിടക്കുന്നു, പാലക്കാട് അവിടെ കിടക്കുന്നുണ്ട്, ആരും അങ്ങനെ പോകാറില്ല. ഇലക്ഷൻ വല്ലതും ആരെങ്കിലും പോകുന്നില്ല. അല്ലാതെ ഒരാൾ ഒരു 2 വർഷത്തോളം അവിടെ ഇരുന്നത് ഞാനാണ്. അപ്പം അത്രയേറെ പേര് അഞ്ചൽ എന്നുള്ളൊരു നേരത്തെ കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു വ്യക്തിയെ തിരക്കി വരുന്നു എന്നുള്ളത്, അതാണ് സ്നേഹം. നമ്മളിപ്പോ ഏത് കലോത്സവം ഉണ്ടെങ്കിലും ഞാൻ പത്രം എടുത്ത് അഞ്ചൽ നോക്കും. അഞ്ചൽ ഏതെങ്കിലും സ്കൂൾ, സെന്റ് ജോൺസോ ശബരിയോ സെന്റ് ജോൺ ഏതായാലും മതി. അല്ലെ ബാലജന സഖ്യം ആയാലും തന്നെ അഞ്ചൽ ബാലജന സഖ്യം ഉണ്ടോ എന്ന് നോക്കും. കാരണം ഞാനും രാജേഷും ഒക്കെ, സാറിനറിയാം, ഈ കോളേജിലെ ഏത് പരിപാടിക്കും, നമുക്കൊരു കലാവാസനയും വലിയ കാര്യമൊന്നും ഇല്ലെങ്കിലും ഒരു പരിപാടിക്കും പങ്കെടുക്കാത്തതില്ല. രക്ഷകർത്താക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നമുക്കെല്ലാവർക്കും ഒരു പൊതുധാരണയുണ്ട്, എന്റെ മോൻ എസ്എസ്എൽസിക്ക് റാങ്ക് കിട്ടി, അല്ലെങ്കിൽ എല്ലാ എ+ കിട്ടി. അതല്ല കാര്യം. അതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു പരാജയം. എസ്എസ്എൽസിക്ക് എ+ കിട്ടുന്നതോ അല്ലെ പ്ലസ് ടുവിന് ഉയർന്ന മാർക്ക് മേടിക്കുന്നതോ ഡിഗ്രിക്ക് ഉയർന്ന മാർക്ക് മേടിക്കുന്നതോ ഒന്നും ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഒരു പ്രധാന ഘടകമാണ്. അതൊരു വലിയ പ്രധാന ഘടകമല്ല. ഇപ്പൊ നിങ്ങളിൽ എത്ര പേർക്ക് ഇവിടെ 2019-ൽ എസ്എൽസിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച് ആരെ അറിയാൻ പറ്റും? ആരെ അറിയത്തില്ല. 2020-ല് എംഎക്കും ബിഎക്കും ഒന്നാം റാങ്ക് മേടിച്ച് ആരെ അറിയാം? ആരെ അറിയാം? അതിന്റെ കാരണമെന്ന് പറയുന്നത് അതൊക്കെ ക്ഷണികമാണ്. അത് വിദ്യാഭ്യാസത്തിൽ കുട്ടികൾക്ക്.
ബാലജനസഖ്യം യൂണിയൻ രക്ഷാധികാരി ആർ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. നാസർ മീരാൻ മുഖ്യാതിഥിയായിരുന്നു. അനീഷ് കെ ഐലറ, ഡോക്ടർ എബ്രഹാം മാത്യു, സഹകാരി ഫോറം കൺവീനർ ആർ ടി രാജേഷ് ബാബു, ആദി പ്രമോദ്, എമിമ സൂസൻ, മുരുകൻ കരുകോൺ എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ കലോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.